നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ 3 മാസം പിന്നിടുമ്പോൾ തങ്ങൾക്ക് കനത്ത നഷ്ടം സംഭവിച്ചതായി സമ്മതിച്ച് പാക്കിസ്ഥാൻ. 13 സൈനികരടക്കം 50-ലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി പാക് അധികൃതർ CNN news 18-നോട് പറഞ്ഞു. ബോളാരി വ്യോമതാവളം ഇന്ത്യ ആക്രമിച്ചപ്പോൾ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫ് കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മെയ് 7-ന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ, പാക് അധീന കശ്മീർ എന്നിവിടങ്ങളിലെ 9 ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്നായിരുന്നു പ്രത്യാക്രമണം. റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു വിഭാഗമാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ഇന്ത്യയുടെ സൈനിക നടപടിയിൽ നൂർഖാൻ, സർഗോദ, ജേക്കബാബാദ്, ബോളാരി, ഷോർകോട്ട് എന്നിവിടങ്ങളിലെ വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ടു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ നൂർഖാൻ വ്യോമതാവളത്തിൽ അമേരിക്കൻ സാങ്കേതിക വിദഗ്ധർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. ഓഗസ്റ്റ് 14-ന് പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട സൈനികർക്ക് മരണാനന്തര ബഹുമതികൾ സമ്മാനിച്ചു. സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫ്, ഹവിൽദാർ മുഹമ്മദ് നവീദ്, നായിക് വഖാർ ഖാലിദ്, ലാൻസ് നായിക് ദിലാവർ ഖാൻ എന്നിവർക്ക് തങ്ക ഇ ബസലത്ത് ബഹുമതിയും നായിക് അബ്ദുൾ റഹ്മാൻ, ലാൻസ് നായിക് ഇക്രമുള്ള സിബോയ്, അദിൽ അക്ബർ എന്നിവർക്ക് തങ്ക ഇ ഗുജറാത്ത് ബഹുമതിയും മരണാനന്തരം നൽകി. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഓപ്പറേഷൻ സിന്ദൂർ വഴി 100-ലധികം തീവ്രവാദികളെ വധിക്കുകയും പ്രധാന ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി നേരത്തെ അറിയിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഈ സമ്മതം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഫലപ്രാപ്തിയിലേക്കും ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിലേക്കും വെളിച്ചം വീശുകയാണ്. അതേസമയം, നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ അഞ്ച് യുദ്ധ വിമാനങ്ങളടക്കം പാകിസ്ഥാന്റെ ആറ് വിമാനങ്ങൾ തകർത്തിട്ടുണ്ടെന്ന് വ്യോമസേനാ മേധാവി എയർ മാർഷൽ എ.പി. സിംഗും ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. പാകിസ്ഥാന് സംഭവിച്ച നാശനഷ്ടങ്ങളുടെ എണ്ണം സംബന്ധിച്ച് വ്യോമസേനയുടെ ഉന്നത റാങ്കിൽ നിന്നുള്ള ആദ്യ സ്ഥിരീകരണം കൂടിയായിരുന്നു അത്. S-400 പ്രതിരോധ സംവിധാനം യുദ്ധവിമാനങ്ങളെ തകർക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. നമ്മുടെ രാജ്യത്തോട് ചെയ്തതിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ സൈന്യം ആക്രമിച്ചതായി വ്യോമസേന മേധാവി പറഞ്ഞു. പാകിസ്ഥാൻ അവരുടെ ഡ്രോണുകളടക്കം തിരിച്ചടിക്ക് ഉപയോഗിച്ചു. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചതായും അദ്ദേഹം ബംഗളൂരുവിൽ നടന്ന ചടങ്ങിൽ വെച്ച് പറഞ്ഞിരുന്നു. അഞ്ച് യുദ്ധവിമാനങ്ങൾ കൂടാതെ പാകിസ്ഥാന്റെ ഒരു വ്യോമാക്രമണ മുന്നറിയിപ്പ് വിമാനമാണ് തകർത്തിട്ടുള്ളതെന്നും IAF മേധാവി വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അത്ഭുതകരമായ തരത്തിൽ പ്രവർത്തിച്ചു. S-400 system ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. ആ സിസ്റ്റത്തിന്റെ റേഞ്ച് അവരുടെ വിമാനങ്ങളെ അപ്രസക്തമാക്കി. അവരുടെ കൈവശമുള്ള ദീർഘദൂര ഗ്ലൈഡ് ബോംബുകളെ പോലും ഇത് പ്രതിരോധത്തിലാക്കി. അവയൊന്നും ഉപയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിലെ ജേക്കബാബാദ് വ്യോമതാവളത്തിൽ നിർത്തിയിട്ടിരുന്ന F-16 ജെറ്റുകളും ബൊളാരി വ്യോമതാവളത്തിൽ വ്യോമ നിരീക്ഷണത്തിനായി രൂപകൽപ്പന ചെയ്ത AW&C ELINT വിമാനവും ഇന്ത്യൻ സൈന്യം നശിപ്പിച്ചിരുന്നു. ആക്രമിക്കപ്പെട്ട പ്രധാന വ്യോമതാവളങ്ങളിലൊന്നാണ് ഷെഹബാസ് ജേക്കബാബാദ് വ്യോമതാവളം. ഇവിടെ ഒരു F-16 ഹാങ്കറുണ്ട്. ഹാങ്കറിന്റെ പകുതിയും ഇല്ലാതെ അകത്ത് ചില വിമാനങ്ങളുണ്ടായിരുന്നു. അവയ്ക്ക് അവിടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ തുറന്നു പറച്ചിലും ഇന്ത്യ പറഞ്ഞ കാര്യങ്ങൾ ശരിയെന്ന് തെളിയിക്കുന്നത് കൂടിയാണ്.